എത്ര ദുർബലരാണ് നാം മനുഷ്യരെന്ന് നോക്കൂ. തിമിർത്തു പെയ്യുന്ന മഴശബ്ദങ്ങൾക്കിടയിൽ കുളിർന്ന മനോഹരമായ സ്വപ്നങ്ങൾ കണ്ടിറങ്ങുന്നവരാണ് മഹാഭൂരിപക്ഷം മനുഷ്യരും. മനസ്സും ശരീരവും ശാന്തമാകുന്ന മനോഹരമായ സമയമാണല്ലോ രാത്രി. ആ രാത്രിയിലാണ് വയനാട്ടിലെ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയുമൊക്കെ മനുഷ്യർ അന്തിയുറങ്ങാൻ കിടന്നത്. പക്ഷേ അതൊരു അന്ത്യ ഉറക്കമായിരിക്കുമെന്ന് ഒരു കാരണവശാലും അവർക്ക് തോന്നിക്കാണില്ല. അങ്ങനെയൊരു ദുരന്തമുഖം അവർക്കോർമ്മയില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാരണം. കിസ്സ പറഞ്ഞുറങ്ങിയ അച്ഛനും അമ്മയും, സ്നേഹച്ചൂടറിഞ്ഞ ഭാര്യയും ഭർത്താവും, സ്നേഹത്തണലിലുറങ്ങിയ മക്കളും, കാരുണ്യത്തിലലിഞ്ഞ് ഐശ്വര്യമായി ഉറങ്ങിയ വൃദ്ധരും തുടങ്ങി അസുഖബാധിതരും ഗർഭിണികളും കൈക്കുഞ്ഞുങ്ങളുമടക്കം എത്രയെത്ര മനുഷ്യരാണ് നിമിഷാർദ്ധം കൊണ്ട് ചളിയിൽ പുതഞ്ഞുപോയത്. പരസ്പരം കൈകോർത്ത് പിടിച്ചിട്ടും മരണം മാടി വിളിച്ചു കൊണ്ടുപോയ അമ്മയുടെയും സഹോദരിയുടെയും കഥകൾ നിർവികാരത്തോടെയാണ് അയാൾ പറഞ്ഞു തീർത്തത്. കണ്ണുനീരും വികാരങ്ങളും ആ മലയടിവാരം കവർന്നിരിക്കുന്നു. ചളിയിൽ മുങ്ങിത്താണ മകനെ എടുത്തോടിയ ഒരമ്മയ്ക്കുമുണ്ട് മരണമാലാഖയെ നേരിൽ കണ്ട കഥ പറയാൻ. ഒഴുക്കിൽപ്പെട്ട് ചളിയിൽ പുതഞ്ഞ് മുക്കാൽ മണിക്കൂറോളം ജീവൻ കയ്യിൽ പിടിച്ച് നീന്തിയവരും 8 മണിക്കൂറോളം മണ്ണിൽ പുതഞ്ഞ് തലമാത്രം പുറത്തായി നിന്ന വിസ്മയ മനുഷ്യനുമുണ്ട് മരിക്കാത്ത അനുഭവങ്ങൾ. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടവരും, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് അനാഥമായവരും, ഭർത്താവും കുഞ്ഞുങ്ങളുമില്ലാതെ വിധവയാക്കപ്പെട്ടവരും, വയറ്റിലെ കുഞ്ഞിനൊപ്പം വെള്ളത്തിൽ ഒഴുകിപ്പോയവരും, ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ നിന്ന് പെറുക്കിയെടുക്കപ്പെട്ട മൃതശരീരഭാഗങ്ങളും ഛിന്നഭിന്നമായ മനുഷ്യ ശരീരങ്ങളും, ഇനിയും കണ്ടെത്താനാവാതെ മണ്ണിനടിയിൽ പുതഞ്ഞുപോയ മനുഷ്യകബന്ധങ്ങളും. അറിയില്ല എങ്ങനെയാണ് ഈ ദുരന്ത മുഖത്തെ വിവരിക്കേണ്ടതെന്ന്. മനുഷ്യന്റെ സാധ്യമായ സർവസന്നാഹങ്ങളും ഒരുക്കിയിട്ടും മനുഷ്യനെന്ന വിസ്മയങ്ങൾ ഒന്നിച്ചണിനിരന്നിട്ടും കുറേയേറെ പേർ ഇനിയും ആഴങ്ങളിലെവിടെയോ കരങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. എപ്പോഴാണ് ഈ നാടിൻ്റെ കണ്ണീരുണങ്ങുക? എപ്പോഴാണ് നാടിനി കരകയറുക? നാം മനുഷ്യർ സഹായഹസ്തങ്ങൾ നീട്ടുമ്പോഴും പരിമിതികളുടെ നീറ്റൽ അവരെ എന്തുമാത്രം പൊള്ളിക്കുന്നുണ്ടാകണം. മാനസിക കരുത്തു പകർന്ന് ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധ്യമാണ്. മുറിവുണക്കാൻ ഇതല്ലാതെ മറ്റെന്താണ് പോംവഴി? രമ്യഹർമ്മ്യങ്ങളുടെ പടുകൂറ്റൻ മാളികകളിൽ നിന്ന്, ആറ്റുനോറ്റുണ്ടാക്കിയ ജീവിത സമ്പാദ്യങ്ങളിൽ നിന്ന്, അരുമയോടെ പടുത്തുയർത്തിയ കുടുംബ രീതികളിൽ നിന്ന്, സ്നേഹത്താൽ ചുറ്റപ്പെട്ട അയൽപ്പക്കങ്ങളിൽ നിന്ന്, സമൃദ്ധമായൊരു സാംസ്കാരിക ഭൂമികയിൽ നിന്ന് അവർ തൂത്തെറിയപ്പെട്ടിരിക്കുന്നു.
പ്രകൃതിയുടെ വികൃതി അത്രമേൽ കാഠിന്യമാണെന്ന് ഒന്നുകൂടി നാം മലയാളികൾ മനസ്സിലാക്കിയിരിക്കുന്നു. മനുഷ്യത്വത്തിൻ്റെ മഹാപർവങ്ങൾ തീർത്ത, സഹായഹസ്തങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിച്ച, സന്നദ്ധ സേവനം ലോകത്ത് കാണിച്ചു കൊടുത്ത മാമലനാടിൻ്റെ മക്കളെ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങൾ. ഇല്ല, ദുരന്തബാധിതരെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരായിരം സഹായകരങ്ങൾ പിന്നാലെയുണ്ട്. ശക്തമായ മാനസിക ആരോഗ്യം നിലനിർത്തുക. നമുക്കൊരുമിച്ച് തിരികെ വരാം. കാരണം നമ്മൾ മലയാളികളാണല്ലോ. നാം പലവട്ടം അത് കാണിച്ചതാണല്ലോ.